Hey guys, welcome back to my YouTube channel. So നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് ഈ ഒരു ബോക്സ് അൺബോക്സ് ചെയ്യാനായിട്ട്. എനിക്കിത് കിട്ടും എന്നൊരു പ്രതീക്ഷ പോലും ഇല്ലാതെ എനിക്കൊരു കിട്ടിയ ഒരു കൊറിയറാണ്. അപ്പോൾ ഞാൻ അത്രയ്ക്ക് സന്തോഷത്തിലാണ്. എന്താ പറയുക, അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. നിങ്ങൾ വിചാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ജാടയാണ് അങ്ങനെയാണെങ്കിൽ, പക്ഷെ അങ്ങനെയൊന്നുമല്ല. എനിക്ക് അപ്രതീക്ഷിതമായിട്ട് കിട്ടിയൊരു ബോക്സ് നമുക്ക് കയ്യിൽ കിട്ടുമ്പോൾ എന്താണോ നമ്മളൊരു സന്തോഷം, അതുപോലൊരു ഫീലിംഗ് ആണ് എനിക്ക്. അപ്പോൾ എന്തായിരിക്കും തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, നമുക്ക് dazller എന്ന ബ്രാൻഡ് കുറച്ച് പ്രോഡക്റ്റ് അയച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബോക്സിനകത്ത് എന്താണെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ ഇതുവരെ അത് ഓപ്പൺ പോലും ചെയ്തിട്ടില്ല. സാധാരണ നമ്മൾ ഡെലിവറി ബോയ് വിളിക്കുമല്ലോ, ചെയ്തൊക്കെ ഒരു കൊറിയർ ഉണ്ട് എന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ഞാനങ്ങനെ ഒന്നും ഓർഡർ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ എനിക്ക് കൊറിയർ വരുന്നത് എന്നൊക്കെ പറഞ്ഞ ഇത് സമയത്താണ് ബോക്സ് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായത് dazller എന്ന ബ്രാൻഡ് അയച്ചിട്ടുള്ള ഒരു ബോക്സാണ് എന്നുള്ളത്. അപ്പോഴും തന്നെ ഞാൻ ആ ഒരു ബോക്സ് അതുപോലെ തന്നെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഞാൻ തുറന്ന് പോലും നോക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് പിന്നെ ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തന്നിട്ട് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് എടുക്കാം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നോടിയായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്ത് ചെറിയൊരു ബെല്ലൈക്കൺ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റത്തുള്ളൂ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്ന dazller എന്ന ബ്രാൻഡ് ഒരു ഗിഫ്റ്റ് ഹാമ്പർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിംഗ് ആണ് നമ്മൾ നോക്കുന്നത്. സോ നമുക്ക് ബോക്സാണ് ഇതുപോലെയാണ് കിട്ടിയത്. പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ നോക്ക്, സത്യം പറഞ്ഞാൽ ഞാൻ പൊട്ടിച്ചിട്ട് പോലുമില്ല, അതുപോലെ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി വേണം അത് പൊട്ടിക്കാനായിട്ട്. ഇതിനകത്ത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ലിപ്സ്റ്റിക് ആണോ, അല്ലെങ്കിൽ ലിപ് ബാം ആണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മേക്കപ്പ് ആയിട്ടുള്ള കോമ്പാക്ട് പൗഡർ അങ്ങനെയുള്ള ഫൗണ്ടേഷൻ അതൊക്കെയാണോ ഒന്നും എനിക്കറിയത്തില്ല. കാരണം എനിക്ക് അവർ അയച്ചു തന്നെ അല്ലാതെ എന്താണ് പ്രോഡക്റ്റ് എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ അത് കിട്ടിയതുപോലെ തന്നെ അതുപോലെ ഞാൻ വെച്ചിട്ടുണ്ട്. ആ ബോക്സ് തുറന്നത് പോലും ഇല്ല, അതുപോലെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി വേണം നമുക്ക് തുറക്കാനായിട്ട്. സോ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കത്രികയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി വേണം നമുക്കത് പൊട്ടിച്ച് വെക്കാനായിട്ട്. അപ്പം ഞാനിത് പൊട്ടിച്ച് നോക്കട്ടെ എന്തൊക്കെയാണുള്ളത്. സത്യം പറഞ്ഞാൽ ഇതിനകത്ത് എന്താണെന്ന് എനിക്ക് ഐഡിയ ഇല്ല. അപ്പം നമുക്ക് തുറക്കാം. അങ്ങനെ നമ്മളത് ഓപ്പൺ ചെയ്യാണ്. ഇതുപോലെ സത്യം പറയാൻ എനിക്ക് എന്ത് പറയണമെന്ന് ഒരു എനിക്കറിയത്തില്ല. നമുക്ക് അവർ ആ ഒരു ബ്രാൻഡിൻ്റെ ആ ഒരു ഇതൊക്കെ വെച്ചിട്ടുള്ളൊരു ഇത് ഞാൻ അത്രയ്ക്ക് സന്തോഷമാണ് എനിക്ക് ഒരു അയച്ചു തന്നതിന്. So thank you so much for Dazller ഇതുപോലൊരു ഗിഫ്റ്റ് ഹാമ്പർ എനിക്ക് അയച്ചു തന്നതിന്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാം. അപ്പം അത് നമുക്ക് ഇതെങ്ങനെ ഊരിയെടുക്കാം, എങ്ങനെ എടുക്കാൻ തോന്നും, നമുക്കിങ്ങനെ എടുക്കാം.
പക്ഷെ അത് വരുന്നില്ല. എങ്ങനെ ഊരിയെടുക്കണം അതും എനിക്കറിയത്തില്ല. നമുക്കിങ്ങനെ ഇവിടെ ഇതുപോലുള്ള സ്ഥലമാണ്, ഇവിടെ നമുക്കിങ്ങനെ അതിന് ഒട്ടിച്ച് വെച്ചേക്കോട്ടോ. അപ്പം അതുകൊണ്ട് ഇതുപോലെ നമുക്കത് മാറ്റിയെടുക്കാം. ഇത് എവിടെ തുറക്കുക? എങ്ങനെ തുറക്കുക എനിക്കറിയത്തില്ല. നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഇതിൻ്റെ സ്റ്റിക്കേഴ്സൊക്കെ നമ്മളത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കിങ്ങനെ സൈഡിൽ വെച്ചിരിക്കുക. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എന്താണ് ഏതാണ് എന്നൊന്നും എനിക്കത് നോക്ക്, അവരെനിക്ക് അയച്ചു തന്നത്. കാരണം ഇതുപോലുള്ള ഇതൊക്കെ ഉണ്ട്. ഇതിൽ ലിപ്സ്റ്റിക് ഉണ്ട്, കോമ്പാക്ട് പൗഡർ ഉണ്ട്, അതുപോലെ തന്നെ I shadow, nail polish ഉണ്ട്, അതുപോലെ തന്നെ ഒരു ബ്രഷ് ഉണ്ട്. പക്ഷെ ഇതൊക്കെ സ്റ്റിക്കേഴ്സാണ് കേട്ടോ. നമുക്കിതുപോലെ തന്നെ ഊരി മാറ്റിയെടുക്കാൻ പറ്റുന്ന സ്റ്റിക്കേഴ്സാണ് അവർ തന്നേക്കുന്നത്. പിന്നെ തന്നെ ഇതുപോലൊരു കാർഡ് അയച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ thank you so much എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. അത്രയും സാധനം. പിന്നെ ഇതിനകത്ത് എന്തോ നോക്കാൻ പറ്റും. ഫസ്റ്റ് തന്നെ ഇതുപോലുള്ള പേപ്പേഴ്സാണ്. എനിക്കിത് പൊട്ടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇതാണ് ഇനിയാണ് നമ്മൾ നോക്കുന്നത്. അയ്യോ എൻ്റെ ദൈവമേ, നിങ്ങൾ നോക്കി എന്താണെന്ന്. ലിപ്സ്റ്റിക്ക് എനിക്ക് പറയാൻ ഒട്ടും വാക്കുകളില്ല കേട്ടോ. 1 2 3, സോ 3 ലിപ്സ്റ്റിക്ക്, സോറി മൂന്നല്ല 4 ലിപ്സ്റ്റിക്ക് എനിക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ഐലൈനറാണ് കേട്ടോ. അപ്പം നമുക്കിതെടുക്കാം. അത്രയും സന്തോഷത്തിലാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. നമുക്ക് 4 ലിപ്സ്റ്റിക്ക് നമുക്ക് അയച്ചു തന്നത്. 1 2 3 4. ഇത്രയും 4 ലിപ്സ്റ്റിക്കാണ് കാണാൻ പറ്റുന്നത്. 4 ലിപ്സ്റ്റിക്കാണ് അവർ നമുക്ക് അയച്ചു തന്നേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് കിട്ടിയതാണ് ഒരു ഐലൈനർ പെൻസിൽ. ഐലൈനർ അത്രയേ ഉള്ളൂ, ഐലൈനർ. അപ്പോൾ ഇതിൽ ഷെയ്ഡൊക്കെ ഞാൻ പറയാം. ഇത് വരുന്നത് 04 ആണ് കേട്ടോ. സോറി 04 അല്ല, 07 ആണ്. പിന്നെ അതുപോലെ തന്നെ ഇതെന്ന് പറയുമ്പോൾ 01 എന്ന ഷെയ്ഡ്, ഇത് 013, പിന്നെ 022 എന്ന ഷെയ്ഡാണ്. അപ്പോൾ ഇത്രയും 4 ലിപ്സ്റ്റിക്കാണ് എനിക്ക് അവർ അയച്ചു തന്നത്. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല എനിക്ക് ഇത്രയും ലിപ്സ്റ്റിക്ക് അവർ ഫ്രീ ആയിട്ടാണ് അയച്ചു തന്നത്. So thank you so much Dazller. ഇത്രയും ലിപ്സ്റ്റിക്കും അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഐലൈനറും എനിക്ക് അയച്ചു തന്നതിൽ എന്താ പറയുക, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല ഇത് പറഞ്ഞ് നിങ്ങളത് ഷെയർ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇനി അങ്ങോട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ലിപ്സ്റ്റിക്കിനെ കുറിച്ചിട്ടുള്ള എല്ലാ വീഡിയോസും ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പ്രോഡക്റ്റാണ് എനിക്ക് dazller എന്ന ബ്രാൻഡ് അയച്ചു തന്നേക്കുന്നത്. dazller എന്ന ബ്രാൻഡ് എനിക്ക് അയച്ചു തന്ന 4 ലിപ്സ്റ്റിക്കും ഒരു ഐലൈനറുമാണ് അയച്ചു തന്നേക്കുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് വേറെ ഒന്നുമില്ല, ഇതുപോലുള്ള കാർഡ്ബോർഡല്ല, ഇതുപോലെ പൊട്ടിക്കുന്ന ഒരു പേപ്പറും പിന്നെ ഈ ഒരു ബോക്സുമാണ് എനിക്ക് അയച്ചത്. നല്ല കട്ടിയായിട്ടുള്ള ഒരു ബോക്സാണ്. സോ എന്താ പറയുക, ഇനി വേണം എല്ലാ ഫ്രണ്ട്സിൻ്റെ അടുത്തും പോയി പറയാൻ എനിക്ക് dazller എന്ന ബ്രാൻഡ് ഇത്രയും ലിപ്സ്റ്റിക്കും ഒരു ഐലൈനറൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുള്ളത് പറയാനായിട്ട്. അപ്പോൾ ഇത് ഇത്രയും പ്രൊഡക്റ്റാണ് എനിക്ക് അവർ അയച്ചു തരുന്നത്. സോ ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് അൺബോക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയും ഇത്രയും സന്തോഷത്തോടെ ഞാൻ അൺബോക്സ് ചെയ്തത് വേറെ ഒന്നുമില്ല. കാരണം എനിക്ക് അത്രയും സന്തോഷമുണ്ട്, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിംഗ് ആണ് ഈ dazller. എനിക്ക് പണ്ട് പണ്ട് തൊട്ട് ഇഷ്ടമായിട്ടുള്ള ഒരു ബ്രാൻഡാണ് dazller. അപ്പോൾ അവരെനിക്ക് ഇത്രയൊരു ഗിഫ്റ്റ് ഹാമ്പർ അയച്ചു തന്നതിൽ ഞാൻ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. അതും ലിപ്സ്റ്റിക്ക് തന്നെ എനിക്ക് അയച്ചു തന്നതിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അവരെ ഭാഗത്തുനിന്ന് എനിക്ക് ഇത്രയും ഒരു ലിപ്സ്റ്റിക്കും ഐലൈനറൊക്കെ അയച്ചു തരിക എന്ന് പറയുമ്പോൾ വലിയൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ഞാൻ ഇതിൻ്റെ പുറകെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോയിൽ കാണുമ്പോൾ ടാറ്റാ.